ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ നമ്മൾ കുറേ കാലമായി കണ്ടിട്ട് കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്താ മടി ഉണ്ടായിരുന്നു. മടി തന്നെയാണ് മെയിൻ റീസൺ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ പെട്ടിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ബാക്ക് ഓൺ ട്രാക്ക്. ഇന്നിപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്ന, സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, വളരെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചോദിക്കണ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതൊരു കാര്യമാണ്, കുറച്ച് ഹെവി ടൈപ്പ് കമ്മൽ കാണിക്കുമെന്ന്, കുറച്ച് ലെങ്ത് ഒക്കെ ഉള്ള ടൈപ്പ് കമ്മലുകൾ കാണിക്കുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ഞാൻ മീഷോന്ന് തപ്പി പിടിച്ച് പർച്ചേസ് ചെയ്ത നല്ല കുറച്ച് പ്രൊഡക്ട്സ്, വളരെ കുറച്ച് പ്രൊഡക്ട്സാണ്, അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതൊരു വീഡിയോ ആക്കാനുണ്ടോ, അത്രയൊന്നും പ്രൊഡക്ട്സ് ഇല്ല, കുറച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വാച്ച് കളക്ഷൻസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ത്രൂ ഔട്ട് കാണുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കും പിന്നെ കമ്മലും വാച്ചസും ഒക്കെ ഇഷ്ടമുള്ളവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ പോവാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടോ, മനസ്സിലാവുണ്ടോ എന്നറിയില്ല. എന്തായാലും ഞാനത് വിയർ ചെയ്തിട്ടൊന്ന് കാണിക്കാം. ഇതിൻ്റെ ക്ലോസ് ഷോട്ടൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം. ചാടിപ്പോയി, ബീഡ്സൊക്കെ പോയോ അറിയില്ല. അപ്പോൾ എന്താണേലും ഞാൻ വാങ്ങിച്ചിട്ടുള്ള മൂന്നെണ്ണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്നും ഈ ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കാരണം എനിക്ക് അറിയില്ല, എനിക്ക് ഇതിങ്ങനെയുള്ള ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളിയും, അടിപൊളിയാണ്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുമാണ്, അത്ര അടിപൊളിയാണ്. അപ്പോൾ പാർട്ടി വെയർക്കൊക്കെ ഒരു, അപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റിയ ഒരു കളറാണ്. ഒരു ജുംക്ക ടൈപ്പാണിത്, ഭയങ്കര അടിപൊളിയാണ്. നല്ല പേൾസ് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് വൺ നോക്കാം. വൺ ഓഫ് my favourite ആണ്. ഇതിൽ വെച്ചിട്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഇതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹെവി ടൈപ്പാണ്, പക്ഷെ അത്യാവശ്യം കാണാൻ ഹെവി ആണെങ്കിലും വെയ്റ്റ്ലെസ് ആണ്. അങ്ങനെ വെയിറ്റ് ഒന്നുമില്ല, ചെവിയിലിട്ടാൽ അങ്ങനെ വേദനിക്കുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര അഫോർഡബിൾ. I think 200-ൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ കമ്മലിനൊക്കെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് ശരിക്കും ഒന്നുകൂടി ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂണ് അങ്ങനത്തെയൊക്കെ ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്താൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. എൻ്റെ ഡ്രസ്സൊക്കെ ഇത് വല്ലാതെ കാണുന്നില്ല തോന്നുന്നു അല്ലേ. എന്തായാലും അങ്ങനത്തെ ഡ്രസ്സിൻ്റെ കൂടെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് പെയർ ചെയ്ത് നോക്കാം. ഇത് ഭയങ്കര ഹെവിയാണ്, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയ്റ്റ്ലെസ് ആണ്. നമുക്കങ്ങനെ ഇട്ടു എന്ന് കരുതിയിട്ട് ചെവിയിൽ വല്ലാണ്ട് വെയിറ്റ് ആവണമെന്നില്ല. കുറച്ച് ടൈമൊക്കെ നമുക്ക് ഇട്ടും കൊണ്ട് നിൽക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ലാസ്റ്റ് വൺ. ഞാനാകെ ഇത്ര കേട്ടോ കമ്മൽ പർച്ചേസ് ആക്കിയിട്ട്, കാരണം ഞാൻ വല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾ ചോദിച്ച് ചോദിച്ച് ചോദിച്ചുകൊണ്ട് നല്ല കുറച്ച് പ്രൊഡക്ട്സ് തപ്പി പിടിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇനി ലാസ്റ്റ് വൺ ഒന്നുകൂടി കാണിക്കാം.
ഇത് ഞാൻ ഇങ്ങനത്തെ ഞാൻ എവിടുന്നാ കിട്ടുക കിട്ടുക എപ്പോഴും നോക്കാറുണ്ടായിരുന്നു. Because ഇങ്ങനത്തെ ടൈപ്പ് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നലുണ്ട്. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് വാങ്ങിയതാണ് തന്നെ പറയാം. ഇതുവരെ ഇട്ടിട്ടൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഒരു ഭംഗി കൊണ്ട് അത് വാങ്ങി കയ്യിൽ വെച്ചതാണ്. എല്ലാവരുടെ കയ്യിലും കാണുമ്പോൾ ഒരു ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പോലെ ഇത് എവിടുന്നാണ് കിട്ടുക, അതിന് ഭയങ്കര പ്രൈസ് ഉണ്ടോയെന്നൊക്കെ നോക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. വലിയ പ്രൈസൊന്നും ആവാതെ ഞാനിതൊന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. So guys, this is it. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ളൊരു ഭംഗിയാണെങ്കിൽ ഞാനിതൊരു ഡാർക്ക് കളർ ഷോളിൻ്റെ കൂടെയൊക്കെ ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇങ്ങനെയല്ല ഈ സംഭവം. ഞാനിങ്ങനെ റീൽസിലൊക്കെ കുറേ ആളെടുത്ത് കാണുമ്പോൾ ഇത് എവിടുന്നാ എവിടുന്നാ എവിടുന്നാന്ന് അങ്ങനെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ചോദിക്കുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ finally I got it from Meesho. മീഷോയിൽ ഇത്രയും കളക്ഷൻ ഉണ്ടെന്നൊക്കെ മനസ്സിലായത് ഇപ്പോഴാണ്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിനാണ് ഇത് കിട്ടിയിട്ടുള്ളതും. ഇതിപ്പോൾ ഈ ഒരു കളറിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഞാൻ ഇതൊരു ഡാർക്ക് കളർ ഒരു ഡ്രസ്സിൻ്റെ കൂടെയും കൂടി ഇത് പെയർ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇത്രയാണ് കമ്മലിൻ്റെ കളക്ഷൻ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഇനി കുറച്ച് വാച്ച് കളക്ഷൻസും കൂടി കാണിക്കാനുണ്ട്. ടെൻ. അപ്പോൾ ഇതാ 1 2 3 4 5 ഇത്രയും വാച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കളക്ഷനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലെ കഥ കൂടി പറയേണ്ടി വരും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം, ബോറടിപ്പിക്കാതെ. എൻ്റെ ഫസ്റ്റ് എൻ്റെ ഫേവറേറ്റ് വാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് ടൈറ്റൻ്റെ വാച്ചാണ്. ഞാൻ ഇതിൻ്റെ ക്ലോസ് ഷോട്ട് ആഡ് ചെയ്യാം. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ് ഓഫ് വാച്ചാണ്. ഇതിൻ്റെ ഡയലിൻ്റെ ഉള്ളിൽ ഒരു ബ്രൗൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് ഷാൻഡമ്മ എനിക്ക് ഇട്ടുതന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് ഫോസിലിൻ്റെ ഒരു സിൽവർ കളർ ഉള്ളിൽ ഡയലിൻ്റെ ഉള്ളിലൊരു വൈറ്റ് അങ്ങനെ ഒരു വരുന്ന ടൈപ്പ് റോമൻ ലെറ്റേഴ്സിൽ നമ്പേഴ്സ് ഇങ്ങനെ ജസ്റ്റ് 4 3 6 9 12 ആ നമ്പേഴ്സ് മാത്രം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കുറേ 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 യൂസ് ചെയ്തിരിക്കണു. എന്താ അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. കാരണം ഇതൊക്കെ ഓൺലൈനിൽ നമുക്ക് കിട്ടേണ്ട സംഭവം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു നല്ലോണം പ്രൈസ് കുറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിൽ കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എല്ലാവർക്കും ആഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ ക്ലോസ് ഷോട്ട് ഞാനൊന്ന് ആഡ് ചെയ്യുക. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടും എനിക്കിഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ ഉള്ളൂ എൻ്റെ അടുത്ത് വാച്ചുകളായിട്ട്. പക്ഷേ ഓരോന്നിനും ഓരോ സ്റ്റോറി പറയുമ്പോൾ നമുക്ക് അതിനോട് പ്രത്യേക ഇഷ്ടം തോന്നുകയാണ്. നെക്സ്റ്റ് വൺ നോക്കാം.
നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ക്ലോസ് ഷോട്ട് ആഡ് ചെയ്യാം. ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിൻ്റെ ഹസ്ബൻഡ് എനിക്കെൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തൊരു വാച്ചാണ്. ടൈമെക്സിൻ്റെ ഒരു ഗോൾഡൻ, ഒരു റോസ് ഗോൾഡ് ടൈപ്പ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഡയലിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക്, പിന്നെ ഡയലിൻ്റെ ഉള്ളിൽ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഞാൻ അതിൻ്റെ ക്ലോസ് ഷോട്ടും ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. എൻ്റെ ഒരു 2 വർഷം മുമ്പ് ഇപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്തോ ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് എൻ്റെ അടുത്തുള്ളതൊക്കെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടി ഒരുപോലെ പെയർ ചെയ്യാൻ പറ്റിയ വാച്ചുകൾ തന്നെയാണ്. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു വാച്ചാണ്. ഉള്ളിൽ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാവുന്ന ടൈപ്പിലൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. നമുക്ക് കാഷ്വൽ വെയറിൻ്റെ കൂടിയും പിന്നെ അതുപോലെ പാർട്ടി വെയറിൻ്റെ കൂടിയും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് വാച്ചാണ്. അപ്പോൾ ഒരു റോസ് ഗോൾഡ് ടൈപ്പിൽ തന്നെയാണ് ഇതും വരുന്നത്. അതിൻ്റെ ഉള്ളിലും ഒരു ഗോൾഡൻ റോസ് ടച്ച് വന്നിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിലത്തെ ഡയലും വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെയും ക്ലോസ് ഷോട്ടും ലിങ്കും ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 1 2 3 4 5 ഏത് വാച്ചിൻ്റെ ലിങ്കാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എല്ലാവർക്കും സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഇത് ഫോസിലിൻ്റെ വൺ ഓഫ് my favourite വാച്ചാണ്. അപ്പോൾ ഇത്രയും എണ്ണ ഫേവറേറ്റ് എന്നല്ലേ പറഞ്ഞില്ലേ, അതങ്ങനെ തന്നെ ആണല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ടാലേ നമ്മൾ വാങ്ങിക്കുക. ഇതിൻ്റെ ഉള്ളിൽ എനിക്കിഷ്ടപ്പെടാനുള്ള റീസൺ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ചിലയിടത്തൊക്കെ ഇങ്ങനെ വാച്ച് കാണുമ്പോൾ ഇങ്ങനെ കരുതിയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതൊന്ന് വാങ്ങിക്കണം. അങ്ങനെ എനിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയൊരു വാച്ച് തന്നെയാണിത്. ഫോസിലിൻ്റെ റോസ് ഗോൾഡ് തന്നെയാണ് ഉള്ളിലും വരുന്നത്. അപ്പോൾ ഇതിനും ക്ലോസ് ഷോട്ട് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കമ്മലാണ് ഇഷ്ടമായി അല്ലെങ്കിൽ ഏത് വാച്ചാണ് ഇഷ്ടമായി എന്ന് നിങ്ങളെന്തായാലും നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ എൻ്റെ വീഡിയോ ലാഗ് അടിച്ച് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. നമുക്ക് ഒന്നുകൂടി മാറ്റിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ എടുത്തോണ്ട് എന്താ പറയാന്ന് പെട്ടെന്ന് കിട്ടണില്ല. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ.